അമേരിക്കയുടെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു യുദ്ധക്കപ്പൽ ഇസ്രായേലിലേക്ക് എന്ത് ചെയ്ത് കഴിഞ്ഞു, വിട്ടു കഴിഞ്ഞു. ഇസ്രായേലിനെ ആക്രമിച്ചാൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടാകുമെന്നുള്ളത് അമേരിക്ക ഇപ്പൊ തന്നെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്.
ഉം.
ഈ ആക്രമിക്കാൻ എന്തൊക്കെ പോസിബിലിറ്റീസ് ഉണ്ടോ ആ പോസിബിലിറ്റീസ് എല്ലാം കണ്ടിട്ടായിരിക്കും അവർ ഇസ്മായിൽ ഹനിയുടെ വധം പോലും ആസൂത്രണം ചെയ്തിട്ടുണ്ടാവുക.
ഉം. ഉം. ചെയ്തിട്ടുള്ളത്. ഉം.
ഇറാൻ ഇറാൻ നേരിട്ട് യുദ്ധത്തിൽ ഏർപ്പെടാതെ ഇറാൻ എന്ത് ചെയ്യുന്നു, ഹിസ്ബുള്ളയെ മുമ്പിൽ നിർത്തുന്നു, അതുപോലെ തന്നെ ഹൂത്തികളെ മുമ്പിൽ നിർത്തുന്നു.
ഉം.
ഹൂത്തികളും അതുപോലെ തന്നെ ഈ പറയുന്ന ഹിസ്ബുള്ളയും അതുപോലെ ഹമാസും അടക്കമുള്ള ആളുകൾ എന്ത് ചെയ്തേക്കാം, ഒരു അറ്റാക്ക് നടത്തിയേക്കാം.
ഉം. അതെ. ഉം. അതെ.
യഥാർത്ഥത്തിൽ സംഭവിച്ചേക്കണ എന്താണെന്നറിയോ?
ഉം.
യഥാർത്ഥത്തിൽ സംഭവിച്ചേക്കണ ഇറാൻ ഭയന്ന് കുറച്ചിരിക്കും.
സാറേ, ഈ ഗാസ ഇസ്രയേൽ ആക്രമണം, ഗാസ കയറി അങ്ങോട്ട് ചൊറിയുകയാണ് ചെയ്തത്. ഗാസ ഇസ്രയേലിനെ ആക്രമിക്കാൻ തുടങ്ങിയിട്ട് മുന്നൂറ് ദിവസം കഴിഞ്ഞു. ഏതാണ്ട് നാൽപ്പതിനായിരം മരണവും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഈ ആ ഗാസ ഇസ്രയേൽ യുദ്ധത്തിന് ഇപ്പോൾ വേറൊരു മാനം വന്നിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഇപ്പോൾ കേൾക്കുന്നൊരു വാർത്ത, ഇറാൻ ഇസ്രയേലിനെ ആക്രമിക്കാൻ പോകുന്നു. അപ്പോൾ നമുക്ക് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങളായാലും നമ്മളെ സാധാരണക്കാരുടെ ഇടയിൽ ഏറ്റവും സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുന്ന ഒരു വിഷയമാണ്. ഒന്ന് ഒന്ന് നമുക്ക് അതിനെക്കുറിച്ചൊന്ന് കുറച്ച് കാര്യങ്ങൾ അറിയാം.
ഇത് നമ്മളിപ്പോൾ ഏറ്റവും ആദ്യത്തെ ഒരു കാര്യം പറഞ്ഞാൽ ഇസ്മായിൽ ഹനിയുടെ വധം കഴിഞ്ഞു. ആ വധത്തിന് ശേഷം ശരിക്കും നമ്മൾ ഒരുപാട് കഥകൾ കേട്ടു ഇല്ലേ?
അതെ, ഹനിയ,
ആ കഥകളിൽ ഒന്ന് നമ്മൾ ചർച്ച ചെയ്തതാണ്.
അതെ, ഉം.
അതായത് ഏറ്റവും ആദ്യം തന്നെ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത് എങ്ങനെയെന്ന് ചോദിച്ചപ്പോൾ ആദ്യം മിസൈൽ ആക്രമണത്തിലാണെന്ന്.
ആസൂത്രണം അതിൻ്റെ, അതെ,
അതിനുശേഷം അത് പതിനൊന്ന് കിലോമീറ്റർ അകലെയുള്ള മിസൈൽ ആക്രമണത്തിലാണെന്ന് പറഞ്ഞു. പിന്നെ അകത്തു നിന്നുള്ള ബോംബ് പൊട്ടിയതാണെന്ന് പറഞ്ഞു. ഇപ്പോൾ പ്രൊജക്ടൈൽ മുഖാന്തരമുള്ള ആക്രമണത്തിലാണ് കൊല്ലപ്പെട്ടത് എന്ന് ഇറാൻ പറയുന്നു എന്നാണ് ഏജൻസികൾ പറയുന്നത്. ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയുള്ള ഒരു പ്രചരണമാണ് സത്യത്തിൽ ഇപ്പോൾ നടക്കുന്നത്. ഇറാൻ നാളെ രാവിലെ എഴുന്നേറ്റ് ആക്രമണം തുടങ്ങും എന്നുള്ള ലെവലിലാണ്. സത്യത്തിൽ അയ്യപ്പദാസ് അതൊന്നും അല്ല സംഭവിക്കാൻ പോകുന്നൊരു കാര്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ഈ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ദൂരം എന്ന് പറയുന്നത് അത്ര നിസ്സാരമല്ല.
ഉം. അത്ര നിസ്സാരമല്ല,
മറ്റൊരു രാജ്യത്തു നിന്നും ആക്രമിക്കാനുള്ള ഒരു ബേസ് ഇറാനില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ വേറെ ഏതെങ്കിലും ഇപ്പൊ ഇസ്രായേലിലെ തൊട്ടടുത്ത് ഇറങ്ങുന്ന ഏതെങ്കിലും രാജ്യങ്ങൾ ഈ പറയുന്ന ഇവരുടെ സേനക്ക് വേണ്ടി താവളം ഒരുക്കുന്ന ഒരു പണിയൊന്നും
ചെയ്യില്ല.
ചെയ്യില്ല.
ഉം.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ കയ്യിൽ ആയുധങ്ങളില്ല. സത്യത്തിൽ ഇവരുടെ ഇബ്രാഹിം റൈസി എന്ന് പറഞ്ഞ പ്രസിഡന്റ് തന്നെ കൊല്ലപ്പെട്ടത് ഒരു തുക്കട വിമാനത്തിൽ അത് പ്രോപ്പർലി മെയിൻറ്റെയിൻ ചെയ്യാത്തൊരു സംഭവത്തിൽ എന്ത് ചെയ്തുകൊണ്ടാണ്, ഒരു ഹെലികോപ്റ്ററിൽ പോയതുകൊണ്ടാണ്.
ഉം. ഉം.
അപ്പൊ അത്തരത്തിൽ ചെറിയ സംഭവങ്ങളുള്ളതുകൊണ്ടാണ് അതിനൊന്നും ആക്രമിക്കാനുള്ളൊരു ധാരണയില്ല. പിന്നെ ഇതിന്റെ അടിസ്ഥാനപരമായ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ലെബനോണില്, ജോർദാനില്, അതുപോലെ ഇസ്രായേലില്, ഇറാനില്, ഇതുപോലെയുള്ള പല പല രാജ്യങ്ങളിലുമുള്ള ആളുകൾക്ക് മറ്റു രാജ്യങ്ങളിലെല്ലാം മുന്നറിയിപ്പുകൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, അമേരിക്ക മുന്നറിയിപ്പ് കൊടുത്തെന്നാ പറയുന്നത്.
അമേരിക്ക മുന്നറിയിപ്പ് അല്ല, അമേരിക്കയാണ് ഇതിൽ ഏറ്റവും ആദ്യം മുന്നറിയിപ്പ് നൽകുന്നത്. കാരണം അമേരിക്കക്കാരെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത്.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് അമേരിക്കക്കാരെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തിരിച്ചു പോരണം, അല്ലെങ്കിൽ അവിടെ ഉണ്ടാവണം എന്നൊക്കെ പറഞ്ഞ് മുന്നറിയിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ, നിങ്ങൾ അവിടുന്ന്, അതെ അതെ അതെ.
ഈ ഹനിയയുടെ വധമുണ്ടായപ്പോൾ തന്നെ ഒരു പ്രിക്കോഷൻ എന്നുള്ള നിലയ്ക്ക് ഇസ്രായേലിലേക്കുള്ള വിമാനങ്ങളൊക്കെ റദ്ദ് ചെയ്തിരുന്നു.
ഉം, ഉം.
അപ്പൊ അതുപോലെ തന്നെ ഒരു പ്രിക്കോഷൻ എടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
മനസ്സിലായി? ഇന്ത്യ ഇപ്പൊ ബംഗ്ലാദേശിലെ ആളുകളോട് എത്രയും പെട്ടെന്ന് തിരിച്ചു പോകാൻ നിങ്ങൾ സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊരു രാജ്യത്തിന്റെ പ്രിക്കോഷൻ മാത്രമാണ്. പിന്നെ ആക്രമണം ഉണ്ടാകാം. എങ്ങനെയാണെന്നറിയാമോ? ഇപ്പൊ ഹിബ്ദു ഹിസ്ബുള്ളയുടെ ഒരു നസറുള്ള കഴിഞ്ഞിട്ടുള്ള സെക്കൻഡ് ലെഫ്റ്റനന്റ് ഉണ്ടല്ലോ, അദ്ദേഹം ആണ് ഷുക്കറാണ് കഴിഞ്ഞ തവണ എന്ത് ചെയ്തത്, ഫ്യൂഡ് ഷുക്കറാണ് കൊല്ലപ്പെട്ടത്. അപ്പൊ ആ ഫ്യൂഡ് ഷുക്കറിനെ ഉപയോഗിച്ചുകൊണ്ട് സ്വാഭാവികമായ ഫ്യൂഡ് ഷുക്കറിന്റെ ഒരു കൊലപാതകം ഉണ്ടായിട്ടുണ്ട്. കൂടാതെ ഇസ്മായിൽ ഹനിയുടെ ഒരു കൊലപാതകം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഇതൊരിക്കലും ഉത്തരവില്ലാത്തത് അവശേഷിക്കില്ല, this won't be unanswered എന്ന് പറഞ്ഞ് ഇറാന്റെ പ്രസിഡന്റ് ആയത്തുള്ള അലി ഖൊമേനിയൊക്കെ ഡയലോഗ് വിട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനെ ഡയലോഗ് വിട്ടെങ്ക വിട്ടുള്ളത് കൊണ്ടിട്ട് ആകെ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഹിസ്ബുള്ള തീർച്ചയായിട്ടും ഹമാസിനേക്കാൾ വലിയ എക്യുപ്ഡ് ആയിട്ടുള്ളൊരു സേനയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, അവരുടെ വൺ പോയിന്റ് വൺ ബില്യൺ ഡോളറൊക്കെയാണ് അവരുടെ യു എസ് ഡോളറൊക്കെയാണ് അവരുടെ ഒരു കൊല്ലത്തെ വരുമാനം എന്ന് പറയുന്നത്. അപ്പൊ അത്തരത്തിലുള്ള ഒരു വലിയ സേനയാണ്. ലെബനോണിൽ അവർക്ക് കാര്യമായിട്ടുള്ള ഒരു ബേസ് ഉണ്ട്. അപ്പൊ അവിടെ നിന്ന് തീർച്ചയായിട്ടും ഈ പറയുന്ന അവിടെ ബെയ്റൂത്തിൽ വെച്ചിട്ടാണ് അവരുടെ ആളെ ഇസ്രായേൽ എന്ത് ചെയ്ത് കളഞ്ഞത്, തട്ടിക്കളഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അവിടെ നിന്ന് ഈ ഈ ഹിസ്ബുള്ളയും ഹൂത്തികളും അതുപോലെ തന്നെ ഹമാസിന്റെ ആളുകളും എല്ലാം കൂടി ഒരുപക്ഷെ ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട് ഉണ്ട് അതേ സാധ്യതയുള്ളൂ.
കാണുന്നുണ്ട്.
അല്ലാതെ ഇറാൻ നേരിട്ട് ആക്രമിക്കുക എന്ന് പറയുന്ന ഒരു സാധ്യത ഇല്ല.
ഒറ്റയ്ക്ക് ആക്രമിക്കാനുള്ള കേപ്പബിലിറ്റി ഇല്ല.
ഇനി ആക്രമിച്ചാൽ തന്നെ ഇപ്പൊ യുദ്ധക്കപ്പൽ, അമേരിക്കയുടെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു യുദ്ധക്കപ്പൽ ഇസ്രായേലിലേക്ക് എന്ത് ചെയ്ത് കഴിഞ്ഞു, വിട്ടു കഴിഞ്ഞു. ഇസ്രായേലിനെ ആക്രമിച്ചാൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ടാകുമെന്നുള്ളത് അമേരിക്ക ഇപ്പൊ തന്നെ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇനി കൊടുത്താലും ഇല്ലെങ്കിലും അമേരിക്ക അവരെ കൈയയച്ച് സഹായിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. പിന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തെക്കുറിച്ചും ബെഞ്ചമിൻ നെതന്യാഹുവിനെ കുറിച്ചും ഒക്കെ നമ്മൾ പഠിക്കേണ്ടതാണ്. സത്യത്തിൽ അവരിപ്പൊ തന്നെ ഞാൻ പറയുന്നത് ഈ ആക്രമിക്കാൻ എന്തൊക്കെ പോസിബിലിറ്റീസ് ഉണ്ടോ ആ പോസിബിലിറ്റീസ് എല്ലാം കണ്ടിട്ടായിരിക്കും അവർ ഇസ്മായിൽ ഹനിയുടെ വധം പോലും ആസൂത്രണം ചെയ്തിട്ടുണ്ടാവുക.
ചെയ്തിട്ടുള്ളത്.
രാവിലെ ഉറക്കം എഴുന്നേറ്റ് പാകിസ്ഥാനെ പോലെ അപ്പുറത്തവരെ ചൊറിഞ്ഞേക്കാമെന്ന് അറിയുന്ന ആളുകളല്ലത്.
വെറുതെ ചുമ്മാ കയറി ചൊറിയുന്നതല്ല.
അവര് ഞാൻ ഞാൻ ഇതിനു ബൈപ്പാസിനോട് പറഞ്ഞാൽ അവരെങ്ങനെയാണ് ബാക്കിയുള്ള ആറ് അറബ് രാജ്യങ്ങളുമായിട്ടുള്ള സിക്സ് ഡേ വാർ എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള ഒരു വാർ ജയിച്ചതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെ എയർപോർട്ടിൽ അവരെങ്ങനെയാണ് ബന്ദികളെ മോചിപ്പിച്ചെടുത്തത് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൊണ്ട് തന്നെ അവരൊരു ആക്രമണത്തിന് അവർ സദാ സന്നദ്ധരാണ്. ആ സന്നദ്ധരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ആക്രമണം ഉണ്ടായാൽ ഇപ്പൊ ഹിസ്ബുള്ള അടക്കം അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഹമാസ് അടക്കമുള്ള ആളുകളെ ഉന്മൂലനം ചെയ്യാൻ തയ്യാറെടുത്തുകൊണ്ടുള്ള ഒരു നീക്കമായിരിക്കും ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക.
ഉണ്ടാവുക
ഇറാൻ അതിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഇറാൻ ഈ പ്രോക്സി വാർ എന്ന് പറയുന്ന ഒരു കാര്യം, അതായത് ഇറാൻ ഇറാൻ നേരിട്ട് യുദ്ധത്തിൽ ഏർപ്പെടാതെ ഇറാൻ എന്ത് ചെയ്യുന്നു, ഹിസ്ബുള്ളയെ മുമ്പിൽ നിർത്തുന്നു, അതുപോലെ തന്നെ ഹൂത്തികളെ മുമ്പിൽ നിർത്തുന്നു, അതുപോലെ തന്നെ ഹമാസിനെ മുമ്പിൽ നിർത്തുന്നു.
ഇവരെല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടൊരു അറ്റാക്കിങ്.
അല്ലെ, നേരത്തെയും ഒരുമിച്ചാണ് ആ പ്രദേശത്ത് മുഴുവൻ പശ്ചിമേഷ്യയിൽ മൊത്തം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് സഹായിക്കുന്ന പാർട്ടി എന്ന് പറയുന്നത് ഇറാനാണ്.
ഉം, ഉം, ഉം.
ഇറാനാണ് ഇവർക്കെല്ലാം കയ്യയച്ച് ഫണ്ടുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
കൊടുക്കുന്നത്. ഉം.
കോടിക്കണക്കിന് രൂപയാണ്.
ഉം.
ഇറാനിലെ ആളുകൾക്ക് ഭക്ഷണം കഴിക്കാനില്ല, അവിടെ വലിയ ദുരിതത്തിലാണ്.
ഉം. ഉം.
പക്ഷെ എങ്കിലും ഇറാൻ കയ്യയച്ച് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ചെയ്യുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു വാറിന് മാത്രമേ സാധ്യത ഉള്ളൂ.
സാർ, ഇറാന് രാസായുധമൊക്കെ ഇല്ല സാർ? ഇറാന് ഒരുപാട് അണുവായുധം അങ്ങനെയുള്ള ഇതൊക്കെ ഇല്ലേ?
ഇതിപ്പോ രാ നമ്മളിപ്പോ നേരത്തെ പണ്ടൊരിക്കൽ ഇറാഖിന് ഇത്തരത്തിലുള്ള ആണവായുധമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്ത് ചെയ്തത്, അമേരിക്ക ആക്രമിച്ചത്.
ഉം.
പക്ഷേ ഏറ്റവും ഒടുവിൽ ആണവായുധമൊന്നും എന്ത് ചെയ്തില്ല, ഉണ്ടായില്ല.
ഉം. പുറത്തേക്ക് ഉണ്ടായില്ല.
സദ്ദാം ഹുസൈൻ ആക്രമിച്ചപ്പോൾ ഉണ്ടായില്ല.
ഉം.
ഇറാന് ഈ പറയുന്ന ആയുധങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്നല്ല പറയണ, അവർക്കുണ്ട്.
ഉം.
പക്ഷെ എങ്കിൽ പോലും ഞാൻ പറയുന്നത് ഇതിന് ഇത് തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ തമ്മിൽ യുദ്ധം ഉണ്ടാകാം എന്ന് പറയുന്ന പോലെ എളുപ്പമല്ല ഇന്ത്യയും കാനഡയും തമ്മിൽ ഒരു യുദ്ധം ഉണ്ടാവുക എന്ന് പറയുന്നത്.
ഉം. ഉം.
മനസ്സിലായോ?
ഉം.
നമുക്കങ്ങനെ ആക്രമിക്കാനുള്ള ഒരു ഒരു എന്ന് പറഞ്ഞാൽ അത്രയും ദൂരത്തിലാണ് ഈ സാധനം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈവൻ ഒരു സാധാരണ നോർമൽ ഇതൊക്കെ രണ്ടായിരം കിലോമീറ്റർ ഒക്കെ ദൂരെ വരും. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു സാധ്യത വളരെ വളരെ വിരളമാണ്. പക്ഷേ നേരത്തെ പറഞ്ഞതാണ് ഈ ജനങ്ങളെല്ലാം ജാഗ്രതയോടുകൂടി ഇരിക്കാൻ പറയുന്നതിന്റെ കാര്യം. അത് ഇസ്രായേൽ അടക്കം പറഞ്ഞിട്ടുണ്ട്. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹൂത്തികളും അതുപോലെ തന്നെ ഈ പറയുന്ന ഹിസ്ബുള്ളയും അതുപോലെ ഹമാസും അടക്കമുള്ള ആളുകൾ എന്ത് ചെയ്തേക്കാം, ഒരു അറ്റാക്ക് നടത്തിയേക്കാം.
ഉം. അതെ. ഉം. അതെ.
അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഈ ഇസ്മായിൽ ഹനിയയുടെ വധം, assassination, this won't get unanswered, this won't go unanswered, ഇതൊരിക്കലും ഉത്തരം പറയാതെ ഈ ഇത് പോവില്ല എന്നാണ് വളരെ കൃത്യമായ ആയത്തുള്ള അലി ഖുമൈനി പറഞ്ഞിട്ടുണ്ട്.
അതെ. ഉം. പോകില്ല. ഉം. പറഞ്ഞിരിക്കുന്നു.
പക്ഷെ ഞാൻ അയ്യപ്പദാസിനോട് പറയുന്നു, യഥാർത്ഥത്തിൽ സംഭവിച്ചേക്കണ എന്താണെന്നറിയോ?
ഉം.
യഥാർത്ഥത്തിൽ സംഭവിച്ചേക്കണ ഇറാൻ ഭയന്ന് വിറച്ചിരിക്കുകയാണ്.
ഉം. ശരിക്കും. ഉം. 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 ഉം.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഏറ്റവും സെക്യൂരിറ്റി ഉള്ള അവരുടെ പാർലമെന്റ് മന്ദിരവും പ്രസിഡന്റ് ഇതൊക്കെയുള്ള ഏറ്റവും അടുത്തുള്ള സ്ഥലത്ത് കൃത്യമായി ഈ പറയുന്ന ഒരു ആക്രമണം നടത്തി ഇസ്മായിൽ ഹനിയെ കൊല്ലാമെങ്കിൽ
ഉം. ഉം.
ഒരാളും അവിടെ സുരക്ഷിതർ അല്ല.
തീർച്ചയായിട്ടും അല്ല.
പിന്നെ ഇത് ആദ്യമായിട്ടല്ല സംഭവിക്കുന്നത്.
ഉം.
മുഹമ്മദ് ഫക്രിസാദ എന്ന് പറയുന്ന അവരുടെ ഏറ്റവും വലിയ ആണവ ശാസ്ത്രജ്ഞൻ, ന്യൂക്ലിയർ സയന്റിസ്റ്റ് ഉണ്ട്, ന്യൂക്ലിയർ സയന്റിസ്റ്റിന്റെ പിതാവ് എന്നൊക്കെ അറിയപ്പെടുന്ന ഇറാനിലെ ആളാണ്.
ഉം. ഉം.
അദ്ദേഹത്തെ ഇവർ വളരെ കൃത്യമായി തട്ടിക്കളഞ്ഞാണ്,
അദ്ദേഹമാണ് ഫാമിലിയോടൊപ്പം യാത്ര ചെയ്തപ്പോഴത്തേക്ക് അദ്ദേഹത്തെ മാത്രം സ്കെച്ച് ചെയ്ത്.
ആ യാത്ര ചെയ്തപ്പോൾ തട്ടിക്കളഞ്ഞാണ്. പിന്നെ മറ്റു പല ജനറൽമാരെ, ഒരു ഒരാളെ അമേരിക്ക തട്ടിക്കളഞ്ഞിട്ടുണ്ട്, മറ്റു രണ്ടുപേരെ എന്ത് ചെയ്തിട്ടുണ്ട്, മറ്റേ അല്ലാതെ തന്നെ ഇസ്രായേൽ നേരത്തെ കളഞ്ഞിട്ടുണ്ട്.
ഉം. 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 ഉം.
പിന്നെ ഇസ്രായേൽ എന്തുകൊണ്ടാണ് തട്ടിക്കളഞ്ഞ് പുറത്തു പറയാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്താരാഷ്ട്ര നിയമങ്ങൾ പ്രകാരം മറ്റൊരു രാജ്യവുമായി നിങ്ങൾ യുദ്ധത്തിലല്ല എങ്കിൽ നിങ്ങൾ അവിടെ കയറി ഒരാളെ കൊന്നു എന്ന് പറയുന്നത് വലിയ തെറ്റാണ്.
ആ. ഉം. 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 ഉം.
അപ്പൊ അതുകൊണ്ടാണ് അത് ചെയ്യാത്തത്. ആ സമയം ഇപ്പൊ ലെബനോണിൽ അത് ചെയ്യാം, ബെയ്റൂത്തിൽ അവർക്ക് അത് ചെയ്യാം. കാരണം എന്താ, ഹിസ്ബുള്ളയും അവരുമായിട്ട് യുദ്ധത്തിലാണ്.
പക്ഷെ സാർ, ഇതില് ഈ ഹസിയ എന്ന് പറയുന്ന ഹാനിയ എന്ന് പറയുന്ന ആളിനെ കൊന്നെന്ന് കൊന്നല്ലോ, അത് ഇസ്രായേൽ അതിന്റെ ഏറ്റെടുത്തിട്ടില്ല, ഇതുവരെ അവർ സമ്മതിച്ചിട്ടില്ല.
അല്ല, ഏറ്റെടുക്കാൻ പറ്റില്ലെന്നേ.
ഞങ്ങളാണ് കൊന്നെന്ന്, ഹാനിയെ കൊന്നത് ഞങ്ങളാണെന്ന് പറഞ്ഞിട്ടില്ല,
പക്ഷേ ഏറ്റെടു ഇപ്പൊ ഇന്ത്യ ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ചില ഭീകരർ പാകിസ്ഥാനിൽ കൊല്ലപ്പെട്ടു, കാനഡയിൽ കൊല്ലപ്പെട്ടു.
ആണെന്നും പറഞ്ഞിട്ടില്ല, അല്ലെന്നും പറഞ്ഞിട്ടില്ല. ഉം. ഉം.
ഇന്ത്യ വിരുദ്ധരായിട്ടുള്ള ആളുകൾ.
എന്ന് പറഞ്ഞ് എന്ന് പറഞ്ഞ് ഇന്ത്യ കൊല്ലണമെന്നില്ല,
അല്ല, ഇന്ത്യ ഏറ്റെടുത്തോ? ഇല്ലല്ലോ,
ഇന്ത്യ കൊല്ലണമെന്നില്ല.
ഇന്ത്യ കൊല്ലണമൊന്നുമില്ല.
അതെ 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 അതെ.
മനസ്സിലായി? നമുക്ക് അങ്ങനെ പറയാൻ പറ്റുമോ? ഇല്ല. പിന്നെ ഇസ്രായേല് ഇത് കൊന്നു അല്ലെ?
ഇതുവരെ ഇല്ല, ഇതുവരെ അത് അവര് അവരാണ് ഇതിന്റെ കാരണക്കാരെന്ന് അവർ പറഞ്ഞിട്ടില്ല.
അല്ല, അതാണ് ഇതിന്റെ കാര്യമെന്ന്. ഇപ്പൊ ഹിസ്ബുള്ളയുടെ കമാൻഡറെ കൊന്നപ്പോ നിങ്ങളത് ഏറ്റെടുത്തില്ലേ? ഇതെന്തുകൊണ്ട് ഏറ്റെടുത്തില്ല എന്ന് ചോദിക്കുന്നവർക്ക് അന്താരാഷ്ട്ര നിയമങ്ങൾ അറിയാത്തതുകൊണ്ടാണ്.
ഉം ഉം
ഹിസ്ബുള്ളയിൽ ലെബനോണിൽ നിന്ന് ഹിസ്ബുള്ളയും ഇവരുമായിട്ട് യുദ്ധത്തിലാണ്.
ഉം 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 ഉം.
മനസ്സിലായി? യുദ്ധത്തിലാവുമ്പോ നിങ്ങൾ കൊന്നു എന്ന് എന്ത് ചെയ്യാം?
പറയാം
ഉക്രൈനിൽ റഷ്യ യുദ്ധത്തിലാണ്. നാളെ റഷ്യയിലുള്ള ഒരാളെ കൊന്നു എന്നുള്ളത് ഉക്രൈനും ഉക്രൈനിലുള്ള ഒരാളെ കൊന്നു എന്നുള്ളത് റഷ്യക്കും പറയാം.
പറയാം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാം.
കാരണം എന്താ, അത് അന്താരാഷ്ട്ര നിയമങ്ങൾക്കെതിരല്ല. പക്ഷെ അങ്ങ് ദൂരെ കിടക്കുന്ന നിങ്ങളുമായി ഒരിക്കലും നേരിട്ടൊരു ശത്രുതയില്ലാത്ത ഒരു രാജ്യത്ത് കയറി നിങ്ങൾ ആക്രമണം നടത്തി ഒരാളെ കൊന്നു എന്നുള്ളത് അന്താരാഷ്ട്ര കോടതികളിൽ വരുമ്പോൾ പോലും പ്രശ്നമാണ്.
പ്രശ്നമാണ്.
കോടതിയിൽ ഇപ്പൊ നിരവധി പ്രശ്നങ്ങളല്ലാതെ തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഉം.
അതിനൊന്നും ഇസ്രായേൽ മൈൻഡ് ചെയ്യുന്നില്ല.
ചെയ്യാറില്ല.
പക്ഷെ എങ്കിൽ പോലും അങ്ങനൊരു കുറ്റസമ്മതം നടത്തിയാൽ, അങ്ങനൊരു അവകാശവാദം ഉന്നയിച്ചാൽ അത് വലിയ ഡേഞ്ചർ ആയിട്ടുള്ള കാര്യമായിരിക്കും.
ഉം ഉം ഉം. ഡേഞ്ചറാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെയാണ് അവർ ചെയ്യാത്തത്.
അതുകൊണ്ടാണ് ചെയ്യാത്തത് ചെയ്യാത്തത് അപ്പൊ അതുകൊണ്ട് ആ പിന്നെ നമ്മുടെ ഇവിടെയുള്ള ചാനലുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇസ്മയിൽ ഹനിയ മരിച്ചിട്ടില്ല, വേണമെങ്കിൽ ഇസ്മയിൽ ഹനിയ എന്ത് ചെയ്തു, മറ്റേ കൊന്നത് ഇസ്മയിൽ ഹനിയ തന്നെയാണ്, ഇസ്മയിൽ ഹനിയയുടെ ബോംബ് റിമോട്ടിൽ ഓപ്പറേറ്റ് ചെയ്തത്.
പ്രത്യേകിച്ച് മറ്റൊരു രാജ്യത്തിൽ വെച്ച് ചെയ്ത കാര്യം. ഉം. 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 ഉം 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 ഉം.
ഏഹ് ഇത് ഇത് നമ്മുടെ ചാനലുകൾ മാത്രമല്ല കേട്ടോ, അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ഇതുപോലെയുള്ള പല കഥകളും എന്ത് ചെയ്യുന്നുണ്ട്.
അല്ല സാർ, ഇപ്പോ പല ചാനലുകളും ദാ യുദ്ധമുണ്ടായി, യുദ്ധമുണ്ടായി കഴിഞ്ഞു, യുദ്ധമുണ്ടാകും, യുദ്ധത്തിന്റെ പരിണിതഫലത്തെ കുറിച്ച് പറഞ്ഞു തുടങ്ങി, യുദ്ധം ചെയ്യുന്ന രീതിയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു.
അങ്ങനെയൊക്കെ പറയുമ്പോഴേ ആളുകൾ കാണുള്ളൂ.
ഉം.
അതാണ് ഇതിന്റെ കാര്യം. അല്ലാതെ ഇല്ല ഇസ്രായേലും മറ്റേ ഇറാനും തമ്മിൽ യുദ്ധമുണ്ടാവില്ല എന്ന് പറഞ്ഞൊരു വീഡിയോ നോക്കുക, ആരും കാണാനുണ്ടാവില്ല. രണ്ടുപേരും തമ്മിലൊരു അടി ഉണ്ടാവുമ്പോഴാണല്ലോ ആളുകൾക്ക് എന്തുള്ളത്, രസമുള്ളത്. അപ്പൊ അതുകൊണ്ട് ഉള്ളത് ആ പക്ഷെ ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ മറ്റതിനൊക്കെ ആയുസ് കുറവാണ്.
പശ്ചിമേഷ്യ വല്ലാത്ത അവസ്ഥ, പശ്ചിമേഷ്യ വല്ലാത്ത അവസ്ഥയിലാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊക്കെ തന്നെ.
രണ്ടു ദിവസം ആ വീഡിയോ ഓടും, അത് കഴിയുമ്പോഴത്തേക്ക് നിൽക്കും.
ഉം.
മറ്റത് എപ്പോ എടുത്തു നോക്കിയാലും ആളുകൾക്ക് സത്യം തന്നെ.
അല്ല, ഈ മണിക്കൂറുകളിലൊക്കെ യുദ്ധം ഉണ്ടാകും എന്ന് തന്നെയാണ് ചർച്ച പോകുന്നത്.
അല്ല, യുദ്ധമുണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സാധ്യത മാത്രമേ അയ്യപ്പദാസ് അതിനുള്ളൂ.
ഉം. ഉം. ഉം.
മനസ്സിലായി?
ഉം.
കൂടുതലൊന്നും പറയാനില്ല. ആകെയുള്ള സാധ്യത ഇത്തരത്തിലുള്ളൊരു പ്രോക്സി വാറിനുള്ള സാധ്യതയുണ്ട്. അല്ലാതെ അതിനും അപ്പുറത്തേക്ക് നേരിട്ടൊന്നും ചെന്ന് അടിക്കല് നടപ്പുള്ള കാര്യം അല്ല. ഏതാണ്ട് പത്ത് നാനൂറ് മിസൈൽ ഒരു തവണ ഇറാൻ വിട്ട് അയച്ചിട്ട് പോലും അയൺ ഡോമുകളിൽ തട്ടി അത് തകർന്നു പോയി.
അങ്ങനെയാണെങ്കിൽ സാർ, അപ്പൊ സാർ അങ്ങനെയാണെങ്കിൽ ഈ ഇസ്രയേലും ഗാസയും തമ്മിലുള്ള ഈ യുദ്ധം, ഈ ഒരു ഇപ്പൊ ഇറാൻ ആക്രമിക്കുന്നില്ല എങ്കിലും ഈ യുദ്ധത്തിന് ഒരു പര്യവസാനം ഉണ്ടാവാൻ സാധ്യത അടുത്തെങ്ങുമില്ല.
യുദ്ധങ്ങൾക്കൊരിക്കലും പര്യവസാനമില്ലെന്ന്. എങ്ങനെ യുദ്ധത്തിന് പര്യവസാനം ഉണ്ടാണ്? എങ്ങനെ നിങ്ങൾ പറയും?
ഇപ്പൊ എത്ര ആൾക്കാരാ മരിച്ചത്?
അല്ല, എങ്ങനെ അയ്യപ്പദാസ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല.
ഒരു ഒത്തുതീർപ്പ് ചർച്ചയിലൂടെ മറ്റ് മറ്റ് ലോകരാഷ്ട്രങ്ങൾ
എങ്ങനെ പര്യവസാനം? ഏതെങ്കിലും ഒരു യുദ്ധം പറ, മറ്റേ ആ രാജ്യം ഇപ്പൊ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധത്തിൽ അങ്ങനെ പര്യവസാനം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞ് യുദ്ധം അവസാനിച്ചിട്ടുണ്ട്.
അതെ
പിന്നെയും അവര് ലഷ്കർ തോയ്ബേനെ ബാക്കിയുള്ളവരെ വെച്ച് കൊണ്ട് യുദ്ധം എന്ന് പറയുന്നത് ഒരിക്കലും ഇപ്പൊ ഉക്രൈൻ റഷ്യ യുദ്ധം എത്ര ആളായി?
വരുന്നുണ്ട്, നമ്മൾ അടിക്കുന്നുണ്ട്.
ഒരു കൊല്ലത്തിൽ കൂടുതൽ.
അതെ.
അതുപോലെ അഫ്ഗാനിസ്ഥാനിൽ അമേരിക്കൻ പട്ടാളം ഇറങ്ങിയിട്ട് ഇരുപത് കൊല്ലം നീണ്ടു നിന്നില്ലേ ഇപ്പൊ ഉള്ള താലിബാനായിട്ടുള്ള യുദ്ധം. യുദ്ധം എങ്ങനെ അവസാനിക്കുന്നേ?
അല്ല സാർ, ഈ
ചെക്കോസ്ലാവാക്യയും ചെക്ക് റിപ്പബ്ലിക്കും അമേരിക്കയിലെ ആയിട്ടുള്ള ഗറില്ല പോരാട്ടത്തിൽ അമേരിക്കക്ക് പിന്താ പിൻവാങ്ങേണ്ടി വന്നില്ലേ?
നിങ്ങൾ യുദ്ധം എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് നോക്കുക, രണ്ടുപേരും തമ്മിലുള്ള ഗാട്ടാ ഗുസ്തിയാണെങ്കിൽ അവസാനിക്കും, കാരണം ഒരുത്തൻ തട്ടിക്കളയുമ്പോൾ അവസാനിക്കും.
ഉം.
അല്ലാതെ ഇത് ലക്ഷക്കണക്കിന് ആളുകൾ അപ്പുറത്തും മറ്റേ പതിനായിരക്കണക്കിന് ആളുകൾ ഇപ്പുറത്തുള്ള ഒരു യുദ്ധം അവസാനിക്കില്ല.
അല്ല, ഇതൊരു യുദ്ധം
മുഴുവൻ ആളുകളെ കൊന്നുകൊണ്ട് അത് അവസാനിപ്പിക്കാൻ കഴിയില്ല.
ഇപ്പൊ ഈ ഇറാനിൽ വെച്ചുണ്ടായ ഈ ഹാനിയ വധിക്കപ്പെട്ട ആ ഒരു വിഷയത്തിന് ശേഷമാണ് ഇതിന് കയറി ഇത്രയും കുറെ കൂടെ മൂർച്ചയുണ്ടായത്.
അല്ല, മൂർച്ച ഉണ്ടാകുമെന്നേ.
അപ്പോൾ തന്നെയാണ് ലോകരാഷ്ട്രങ്ങൾ തന്നെയാണ് പറയുന്നത് ഇത് ഒരു മറ്റ് ചർച്ചകളിലൊക്കെ കേൾക്കുന്ന ഇതൊരു ഒത്തുതീർപ്പിലേക്ക് പോയൊരു അവസ്ഥയിലാണ് വീണ്ടും ഇങ്ങനൊരു പ്രശ്നം ഇസ്രയേലായിട്ട് ഉണ്ടാക്കിയതാണ്.
ഇതെല്ലാം യുദ്ധം അവസാനിച്ച് ഒരു വിഭാഗം ഇല്ലാതാവുക എന്ന് പറയുന്ന കാര്യം നടക്കില്ല. അത് നമ്മുടെ തോന്നലാണ്. എങ്ങനെ യുദ്ധം അവസാനിപ്പിക്കണം? യുദ്ധം അവസാനിപ്പിക്കണത് ചർച്ച ചെയ്ത് പരമ്യമായ പരിഹാരത്തിലെത്തിയാൽ യുദ്ധം അവസാനിക്കും, അല്ലാതെ യുദ്ധം അവസാനിക്കില്ല,
ഏതായാലും ഇപ്പൊ ഈ ഇപ്പൊ ഈ കേൾക്കുന്ന വാർത്തയെ സംബന്ധിച്ച് സാറ് പറഞ്ഞതുപോലെ ഒരു നേരിട്ട് ആക്രമണം ഇറാൻ എന്തായാലും നടത്തുമെന്ന് കരുതാൻ ചെറിയ ഒരു വഴിയില്ല.
ഒരു വഴിയില്ല. എന്ന് പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ഇനി ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം, അങ്ങനെയാണെങ്കിൽ അത് ആത്മഹത്യാപരമായിരിക്കും.
ഉം.